പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല കാൽപ്പൊക്കവും ചെവിയിറക്കവും ഒക്കെയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ കുട്ടിക്ക് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിലെ ഒരാട് രണ്ട് മാസം ചെനയിൽ നിൽക്കുന്ന ആടാണ്. അതിൻ്റെ അഞ്ച് മാസം പ്രായമായ ആദ്യത്തെ പ്രസവത്തിലെ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആടും ആടിനും അതിൻ്റെ അഞ്ച് മാസം പ്രായമായ പിടക്കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം കഴിഞ്ഞ രണ്ടാം പ്രസവത്തിന് വലിയ ജമുന പ്യാരി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ട് ഒരു മാസവും രണ്ടു മാസവും പ്രായമായ രണ്ട് വലിയ ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഫേസ് പഞ്ചും നല്ല പാലും കിട്ടുന്ന ഈ രണ്ട് ചെനയാടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് വലിയ പിടയാടുകളാണ്, ചെനയുള്ള ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ചെനയാടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമായ അഞ്ച് മലബാറി ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടനും മൂന്ന് പിടയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. സ്ഥലം പൂക്കോട്ടൂർ. ഇതിന് അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം പൂക്കോട്ടൂർ, മലപ്പുറം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയിലുള്ള അഞ്ച് ആട്ടിൻകുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള മലബാറി ആട്ടിൻകുട്ടികളാണ്.
അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള കുട്ടികളാണ്. രണ്ട് മുട്ടൻകുട്ടിയും മൂന്ന് പിടക്കുട്ടികളുമാണുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ. ഇതിന് അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഇതിൽ പിടക്കുട്ടി വെള്ളം കുടിക്കില്ല. സ്ഥലം തിരൂർ വാണിയന്നൂർ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എട്ട് മാസം പ്രായമുള്ള ആട്ടിൻകുട്ടികളാണ്. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ക്രോസ് കടിഞ്ഞൂൽ ആടും പതിനൊന്ന് ദിവസം പ്രായമായ രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ആടിന്റെ ഹൈറ്റ് മുപ്പത്തിനാല് ഇഞ്ചുണ്ട്, നെടുപ്പം മുപ്പത്തിയേഴും ബോഡി വെയ്റ്റ് അറുപത്തിമൂന്ന് കിലോ. കുട്ടികളെ രാവിലെ പാല് കുടിപ്പിച്ചിട്ട് ഒരു ലിറ്ററോളം പാല് കറക്കാനുണ്ട്. ഇതിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തോരായിരം രൂപയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് വേളാവൂർ. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ ഈ ആടിനെയും രണ്ട് പിടക്കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കവും നല്ല പാലുമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസ് ആട് കടിഞ്ഞീൽ പ്രസവം, രണ്ട് മുട്ടൻ കുട്ടികൾ, രണ്ട് മാസം പ്രായം. ആട് ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ച് കിലോയുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം പുത്തനത്താണി കന്മനം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറചനയുള്ള വലിയൊരു മലബാറി ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഴ ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല തീറ്റയും കൂടിയും ഇണക്കവുമുള്ള കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികൾ ഉള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള ഈ മോഴ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും ഇടനീട്ടവും നല്ല പാലുമുള്ള നല്ല സൈസിലുള്ള ക്വാളിറ്റിയിലുള്ള ഒരാടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം നിറചനയുള്ള വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ചെ നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റിയിലുള്ള ഈ ആട് കരുനാഗപ്പള്ളിയിലാണുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്നു. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള അത്യാവശ്യം നല്ല പാലുമുള്ള ഒരു വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള മലബാറി ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ ക്രോസ് തള്ളയാടും അതിൻ്റെ രണ്ട് മാസം കഴിഞ്ഞ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളും നല്ല പാലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ലയിലുള്ള വളാഞ്ചേരി. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികളും നല്ല പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു തള്ളയാടുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. പ്രായം എട്ടു മാസം, ബോഡി വെയ്റ്റ് മുപ്പത് കിലോ. ഉദ്ദേശിക്കുന്ന വില പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഉണ്ട്. ഇതിനെ ഫാമുകളിലെല്ലാം ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്വാളിറ്റിയിലുള്ള ക്രോസ് ബ്രീഡ് മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മലബാറി മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള ഈ മുട്ടന്മാരെ ക്രോസിങ്ങിനായി ഉപയോഗിക്കാൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടന്മാർക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി മൂന്നര ടു നാല് മാസമായ നാല് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. തീറ്റയും കുടിയും ഒക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഇതിന് നാലിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവത്തിലെ ഒരു പർപ്പസാരി ആടും അതിന്റെ രണ്ട് കിടുക്കാച്ചി കുട്ടികളും ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള മക്കളാണ്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കുട്ടികളാണ്. ആട് പ്രസവിച്ചിട്ട് ഇരുപത്തിനാല് ദിവസമായി. നല്ല തീറ്റയും കുടിയുള്ള ആടാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് ഉത്തമം. സ്ഥലം എടപ്പാൾ. ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടപ്പാൾ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. തള്ളയും രണ്ട് മാസമായ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. സ്ഥലം വൈലത്തൂർ. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. മൂന്നാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കുണ്ടൂർ. ഈ രണ്ടാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുമുള്ള അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് ഒരു തള്ളയാടും അതിന്റെ പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ കുണ്ടൂർ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു തള്ളയും കുഞ്ഞുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ രണ്ട് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് പറ്റിയ രണ്ട് മുട്ടൻ കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. സ്ഥലം മലപ്പുറം ജില്ലയിൽ പള്ളിക്കൽ ബസാർ, കൊണ്ടോട്ടി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മുട്ടന്മാരാണ്. ക്രോസിങ്ങിനെല്ലാം ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മുട്ടന്മാരാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടന്മാരെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പള്ളിക്കൽ ബസാർ, കൊണ്ടോട്ടി. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് ആടും അതിന്റെ ഒരു മാസം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആട് നടക്കുമ്പോൾ പിറകിലത്തെ ഇടത് സൈഡിലെ കാൽ താങ്ങിയാണ് നടക്കുന്നത്.
ഇത് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. കുട്ടി കുടിച്ചിട്ടും കറക്കാനുള്ള പാലുണ്ട്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസിലുള്ള ആടുമാണ്. നല്ല പാലും ഉണ്ട്. കുട്ടികളാണെങ്കിലും നല്ല ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക് അഞ്ച് മാസം പ്രായം, ബോഡി വെയിറ്റ് ഇരുപത്തിരണ്ട് കിലോ, വില ചോദിക്കുന്നത് പതിനായിരം രൂപ. സ്ഥലം ആറ്റിങ്ങൽ, തിരുവനന്തപുരം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ക്രോസിങ്ങിനെല്ലാം ഫ- ഫാമുകളിൽ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിംഗ് നടത്താൻ അനുയോജ്യമായ നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു വയസ്സുള്ള അടിപൊളി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ കയ്പമംഗലം. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്വാളിറ്റിയുള്ള മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കയ്പമംഗലം, തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന നാൽപ്പത്തി മൂന്ന് പ്ലസ് ഹൈറ്റുള്ള, നെഞ്ചളവ് നാൽപ്പത്തി നാല് ഇഞ്ചും നീളം നാൽപ്പത്തൊന്ന് ഇഞ്ചും ഉള്ള ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം കാസർഗോഡ്. ഇതിന് വില ചോദിക്കുന്നത് അൻപത്തി എണ്ണായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കാസർഗോഡ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെ ഉള്ള ഇതിനെ ഫാമുകളിൽ ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. നല്ല തീറ്റയും കൂടിയുള്ള വളർത്തുകാർക്ക് അനുയോജ്യമായ ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ്. ഇതിന് വില ചോദിക്കുന്നത് അമ്പത്തി എണ്ണായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാസർഗോഡ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.